വടക്കാഞ്ചേരി മങ്കരയിൽ വൻ തീപിടുത്തം. ഒരു വീട് പൂർണ്ണമായും കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴു മണിയോടെയായിരുന്നു സംഭവം. തനിച്ച് താമസിക്കുന്ന കളത്തൂർ വീട്ടിൽ മൂകാമി എന്ന് വിളിക്കുന്ന പാർവതിയമ്മയുടെ വീടാണ് കത്തിനശിച്ചത്. മാനസികാസ്വാസ്ഥ്യമുള്ള മൂകാമിയമ്മ വീടിനകത്തും പുറത്തുമായി ശേഖരിച്ചു വെച്ച ഉണങ്ങിയ വിറകുകളിൽ നിന്നാണ് തീപിടിച്ചത്. Fire station officer T K Nitheesh, Vadakkanchery S I Rajesh, senior fire officer Sivaprasad, Subhash, Savad, Sudheesh, ഹോംഗാർഡുമാരായ സാബു, ഡ്രൈവർമാരായ ബാബു, വിഷ്ണു എന്നിവർ ചേർന്നാണ് തീയണച്ചത്.
ഈ മങ്കരയിലൊരു വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയ സമയത്ത് ഇവിടുന്ന് വിളി വന്നു, മുഹാമേച്ചന്റെ വീട് തീ പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ ഉടനെ അവിടുന്ന് ഇവിടെ പറന്നെത്തി ഏതാണ്ടെല്ലാം കെടുത്തി. അപ്പോഴേക്ക് നമ്മുടെ ഫയർഫോഴ്സൊക്കെ എത്തി ബാക്കിയുള്ള ഭാഗവും കെടുത്തിക്കൊണ്ടിരിക്കണം. വീട് എന്തായാലും പൂർണ്ണമായി കത്തി നശിച്ചു. പക്ഷേ ഇതിലെന്താ ഗുണം എന്ന് വെച്ചാൽ രണ്ട് വീട് തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ആ വീടുകളിലേക്ക് തീ പടരാതെ സംരക്ഷിക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ നേട്ടത്തിൽ.
ഞങ്ങളിവിടെ വരുമ്പോൾ മുകളിലേക്ക് തീ പടർന്ന ആകെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. ലോറേട്ടന്റെ സന്ദർഭോചിത ഇടപെടൽ കാരണം രണ്ട് വീടുകൾ പോലും കത്തി നശിക്കാണ്ട് രക്ഷപ്പെട്ടു. ലോറേട്ടന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞ് ഫയർഫോഴ്സ് വന്നു. അവരുടെയും കൂടി സഹായത്താൽ ഇത് തീ അണയ്ക്കാൻ പറ്റി.